ഹലോ. ഗ്ലാമർ കിട്ടണോ? ഗ്ലാമർ വേണ്ടല്ലേ, എന്തിനാ ഇത്? നോർമൽ ഭംഗി ബെൻഡ്. ആ, ഇത് രസമുണ്ടല്ലോ കാണാൻ. Okay. Hello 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 hello. രണ്ട് മണിയായി ഞാൻ വന്നിട്ടോ. ഞാൻ വന്നു, ഞാൻ വന്നു.
മൂത്ത വിളിക്കാറുണ്ടാ?
ഏ
മൂത്ത വിളിക്കാറുണ്ടാ?
ആ ഹലോ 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 ഹലോ. ആരും എത്തിയില്ല, വരും. രണ്ട് മണി ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇന്ന് രണ്ട് മണിക്ക് ഞാൻ ഇവിടെ എത്തിട്ടോ. ഇന്നലത്തെ ലുക്കല്ലെന്ന് ഇവിടെ ഒരു താടി വെളുത്ത് വയ്ക്കല്ലോ പഠിച്ചവനെ. ആരാ വന്നേ? വെറുപ്പിക്കാൻ ഞാനെത്തി. അതൊക്കെ ഒരു രസമല്ലേ ജീവിതത്തിൽ. ആരൊക്കെ വന്നേ, ആരൊക്കെ പോയി, ആരൊക്കെ വന്നേ. പഠിച്ചവനെ താടിയൊക്കെ നരച്ചു തുടങ്ങിയോ? താടിയൊക്കെ നരച്ചു തുടങ്ങിട്ടോ. ഇന്ന് ഞാൻ ആരോടൊന്നും പറയില്ല, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും പറയില്ല. ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാന്ന് എല്ലാവരും ലൈക്ക് ചെയ്യാതെ പോയെന്നില്ല. അവർക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. ആരാ വന്നേ മെസ്സേജ് ചെയ്യൂ, നമുക്ക് കഥ പറയാം. വന്നവരൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ലൈവ് ഇടുന്നത്. ആറ് പേര് വന്നു. ഹലോ, ആരൊക്കെ വന്നേ പറയേ.
ആരാ വന്നത്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ Basheer Koyilandy YouTube channel കാണാറുണ്ടോ? അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. എം I എൻ്റെ ടുട്ടുവും വിങ്കും രേഖപ്പെടുത്തൂ രേഖപ്പെടുത്തൂ. എല്ലാവരും കടന്നു വരൂ. ആരുമില്ലേ? എല്ലായിട്ടും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നെന്താ പരിപാടികളുള്ള? കല്യാണമുണ്ടോ? ടൂറ് പോക്കുണ്ടോ? എനിക്കിന്ന് കല്യാണമൊന്നുമില്ല. വെറുതെ ചുമ്മാ വീട്ടിൽ പോസ്റ്റായി കണ്ടോ, വീട്ടിലിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുക. അപ്പുറം ബാപ്പ ഇരിക്കുന്നുണ്ടതാ. ഇങ്ങനെ കിളികളും ചെടികളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കല എൻ്റെ പരിപാടി. ചെടികളിങ്ങനെ നോക്കിയിരിക്കുക. പിന്നെ എൻ്റെ കിളികളുണ്ട്, കിളികൾ കാണിച്ചില്ല. എൻ്റെ കിളികളാണിത്. ഇതിൽ ആ മഞ്ഞ കിളി ഭീകരന, ഭീകരൻ, ഭയങ്കര ഭീകരനത്. പറയാൻ കാരണം വെച്ചാൽ നമ്മളെ അതിന് നാല് കുട്ടികളുണ്ടായി. ആ നാല് കുട്ടികൾ അത് കൊത്തിക്കൊന്നു. ആ കിളി ഭീകരനാ. ഓ മുട്ട വെച്ച് അത് വിരിയിച്ചെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് കുറച്ച് വലുതൊക്കെ ആയി കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിനൊന്നായിട്ട് കൊത്തിയിട്ട് തലക്ക് കൊത്തി കൊന്നു കളയും അത്. അപ്പം ഞാൻ ഇതിൻ്റെ കടയിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വിരിഞ്ഞ് കുട്ടി പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ കൂട്ടിലേക്ക് മാറ്റിയിടണം പോലെ അതിനെ, അല്ലെങ്കിൽ തള്ളക്കിളി തന്നെ അതിനെ കൊത്തി നാശാക്കുന്നതാണ്. കൊത്തി ഒന്നായിട്ടൊരു പരിവായിക്കണം. കാണുന്നേരം ഭയങ്കര സങ്കടമാവും. ആ കിളിനോട് ഭയങ്കര വെറുപ്പാണ് എനിക്ക്. കൂടെ കടിക്കണം വിചാരിച്ചു, പക്ഷേ സമയമില്ല. ഒന്നിന് സമയമുണ്ട്, പക്ഷെ സമയമില്ല, അതാണ് പ്രശ്നം. ആരൊക്കെ വന്നേ, ആരൊക്കെ പോയി, ആരും മെസ്സേജൊന്നും ചെയ്യുന്നില്ല. വിശേഷങ്ങൾ ചോദിക്കാം.
എന്താ ആ ഇതിലേ പോയപ്പോ ആ ചെരുപ്പത് അവിടെ അതാ. ആര് വന്നോ ആര് വന്നോ ആര് വന്നോ ആര് പോയി? മുപ്പത്തൊന്നിൽ ഇരുപത്തേഴായി. ചേലത്ത പുതുമഴ. ആരൊക്കെ ഉള്ളേ? പക്ഷെ ആളുകളുണ്ട്, പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. നമ്മൾ ഗ്ലാമറിലേറ്റാ. നല്ല താടിയൊക്കെ ലെവലാക്കി എടുത്തിട്ടോ. സ്കൈല് വെച്ച് വരച്ച പോലെ എടുത്തിട്ടുണ്ട്. ഗ്ലാമറില്ലാറ്റാ ആരൊന്നും ചോദിക്കാത്ത. നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് കയറി നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കിളികളുടെ സ്നേഹപ്രകടനങ്ങൾ. ആ ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ? എടാ അതാരാ പോന്ന് നോക്കിയേ, പോന്ന് നോക്കിയേ നോക്കിയേ.
ഓ, നായി.
ഡാ എന്നോട് ആരാ ഇതിലേ വരാൻ പറഞ്ഞേ?
ശരിയാ ശരി. നായനെ നായനെ കണ്ടില്ലല്ലേ?
അത് കണ്ടിക്കൊന്നുമില്ല, കണ്ടിക്കില്ല.
കണ്ണടയൊന്നും വെച്ചിട്ടില്ല.
ബേക്കിൽ വേസ്റ്റ് എന്നാ വരുന്നതാ. അതിലേക്ക് കയറി വരുമ്പോൾ ആണ്. ആരാന്നൊന്നും ചോദിക്കാത്തേ? നമ്മളിങ്ങനെ നിൽക്കുക, ആരും ഒന്നും ചോദിക്കുന്നില്ല. കടക്കൻ പെരിയോനേ റഹ്മാൻ. നമ്മൾ ലൈവ് ഇട്ടിട്ട് ആരും വരുന്നുമില്ല, ആരും ഒന്നും ചോദിക്കുന്നുമില്ല. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. My father, my father no. Oh Shabu, hello, hi, how are you? സുഖാണോ? സുഖാണ് മനു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. ഭക്ഷണം കഴിച്ചോ? അമീൻ അമാൻ, ഹായ് അമീൻ അമാൻ, ഫുഡൊക്കെ കഴിച്ചോ? ഉഷാറായിട്ടിരിക്കുന്നോ? ഞായറാഴ്ച എന്താ പരിപാടി? എനിക്കിന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഞായറാഴ്ച ആരും കല്യാണമൊന്നും ക്ഷണിച്ചില്ല. ഇല്ലടാ, ഫുഡ് കഴിച്ചില്ല. എന്താ സഞ്ജീവ് കുമാർ കൂലി, എന്താ ഊറോ? എന്താ ഊറെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. ഉം, കല്യാണമൊന്നുമില്ല കാര്യമായിട്ട്. ഫുഡ് കഴിച്ച് ഇനി ഏ, വൈകിട്ട് പുറത്തേക്ക് പോകണം. ഹലോ എന്ന് വെച്ചിട്ടുണ്ട്, ആരാത്? അച്ചു, hi, hello. നിങ്ങളുടെ വീടെവിടെ? ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിക്കാരനാണ് കേട്ടോ. വീട് കൊയിലാണ്ടി. നിങ്ങൾ എന്താ ഊര്? ആ, തമിഴാണോ? എങ്കൂര് കേരളാവിൽ കോഴിക്കോട് ഇருக்கு. കോഴിക്കോട് കൊയിലാണ്ടി, കോഴിക്കോട് പക്കം കൊയിലാണ്ടി. സഞ്ജീവ് കുമാർ എവിടെയാ? എങ്കൂര്? പേര് ബഷീർ. എൻ്റെ പേര് തന്നെയാണ് എൻ്റെ ചാനലിൻ്റെ പേരും. സ്നേഹമുള്ളവർ ബച്ചു എന്ന് വിളിക്കും, ബച്ചു ബഷീർ. എന്താ ഹായ് പറയാതെ? ഷബു ഹായ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സീനു സുലൈ ഹായ്.
സത്യമംഗലം തമിഴ്നാട്. ആ കേട്ടിട്ടുണ്ട് സത്യമംഗലം. ആ വീരപ്പൻ വായിച്ച സ്ഥലമല്ലേ സത്യമംഗലം? കേട്ടിട്ടുണ്ട്, വന്നിട്ടില്ല, വരണം. അങ്ങനെ കുറേ സ്ഥലങ്ങൾ പോകാനുണ്ട്. എന്താ പരിപാടി ഷെബു? എൻ്റെ പരിപാടി ഇപ്പോൾ ആദ്യം ഞാൻ ഫേമസ് ബേക്കറിയില്ലേ കോഴിക്കോട്, അപ്പം അത് ഒഴിവായി. അതിന് കുറച്ച് ലീവ് എടുത്തിപ്പോൾ ചെരുപ്പിൻ്റെ പരിപാടിയാണ് വയനാട്ടിൽ. ഷെബു എന്താ ചെയ്യുന്നത്? ആ ഒരു വൃത്തികെട്ട കാറ്റ്. വീട്ടിലോ? വീട്ടിൽ ഇപ്പോൾ വൈഫ്, ഞാൻ, ഉമ്മ, പ. ഞാനും എൻ്റെ വൈഫും പിന്നെ വൈഫിൻ്റെ ഉമ്മയിപ്പയും. കൊയിലാണ്ടി ഉടുപ്പ് ഹോട്ടലിലെ തട്ട് ദോശ സാപ്പിട്ടിരിക്ക. ഞാൻ സാപ്പിടില്ലേ. ഉടുപ്പി ഹോട്ടൽ കൊയിലാണ്ടി ആ ഇருக்கு. ഞാൻ ദോശ വൈഫിനെ കാണിക്കുമോ? സോറി, കാണിക്കത്തില്ല. ഞാൻ ഹവേഴ്സ് വൈഫാണ്. ആ ഹൗസ് വൈഫാണോ? Okay okay, thank you. Wife ഫ്രെയിമിന് മുന്നിൽ വരൂല, അവൾക്കിഷ്ടമല്ല. അപ്പോൾ നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല. അവരായിട്ട് വന്ന് ഫ്രെയിമിന് മുന്നിൽ നിൽക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം, അല്ലെങ്കിൽ നമ്മളൊരിക്കലും നിർബന്ധിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഞാൻ ഫാമിലി വീഡിയോസ് കുറേ അപ്ലോഡ് ചെയ്യല്. അതല്ല ഒന്നാമത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കഴിയാത്തത്. എൻ്റെ തനിച്ച് വീഡിയോ ഇടുന്നത് ആ നല്ല ചെയ്യും. Veg hotel railway station side visited will going to Kasaragod. ആ റെയിൽവേ സ്റ്റേഷൻ റോഡ് എനിക്കറിയാം, ഹോട്ടൽ മനസ്സിലായി. അപ്പോൾ ഷെബുവിൻ്റെ വീട് എവിടെയാ? കോഴിക്കോട് എവിടെയാ വരാറ്? കോഴിക്കോട്. കുട്ടികളില്ല. കുട്ടികൾ എൻ്റെ കുട്ടി എൻ്റെ വൈഫ്, വൈഫിൻ്റെ കുട്ടി ഞാൻ. Same to you. എൻ്റെ മോളാണ് എൻ്റെ വൈഫ്, വൈഫിൻ്റെ മോനാണ് ഞാൻ. ഞാൻ പുളി കാണിച്ചുതരാം. പുളി പുളി പുളികൾ. ഈ പുളിക്ക് നിങ്ങളെ നാട്ടിലെന്താ പേര് പറയാ?
തെയ്യം നിങ്ങൾക്ക് കൊയിലാണ്ടി സൈഡ്. ആ തെയ്യം എനിക്ക് തെരിയാത്. ഞാൻ കൊയിലാണ്ടി ടൗണ് ഇருக்கு. കോഴിക്കോട് മിഠായി തെരുവ് വരാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ല മിഠായി തെരുവിൽ. കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് വന്നിരുന്നു കൊല്ലത്തുനിന്ന്. അപ്പോൾ അവനെ അവൻ അവിടെയൊക്കെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പുള്ളി, എന്താ പുള്ളി തരാതെ? Welcome. ഒന്നല്ല, ഒരു ചാക്കിലാക്കി തരാം, അത്രയുണ്ട്. വെറുതെ കിടക്കുകയാണ്. ചാക്കിലാക്കി തരാമല്ലോ പുളി. അച്ചൂസ് എവിടെയാ? സ്ഥലം എവിടെയാ? എൻ്റെ ഭ്രാന്തുകളാണ് ഇതൊക്കെ കണ്ടോ. ചെടി വളർത്തുക. ഇതിനായിട്ടൊരു ചാനലുണ്ട്, ചെടിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് കേട്ടോ. ചെടികളിങ്ങനെ ഓരോന്ന് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. കോട്ടയം അല്ലേ? ഓക്കെ, കോട്ടയം പണ്ട് വന്നിട്ടുണ്ട്. ചെടികളിങ്ങനെ വളർത്തുക, അതിങ്ങനെ പരിപാലിക്കുക, ഇതൊക്കെയാണ് എൻ്റെ പരിപാടികളുണ്ട്. ഈ പഴയ നെറ്റ് കൊണ്ട് ഇങ്ങനെ ചെയ്തെടുക്കുക, കർട്ടൻ ഉണ്ടാക്കുക. എന്താ അവിടെയൊക്കെ ചെടികളാണ്. ഇവിടെയൊക്കെ ഓരോന്നും ചെയ്തിരുന്നു, പക്ഷെ നനയ്ക്കാത്തതുകൊണ്ട് ഞാൻ ഇല്ലാത്ത നാട്ടിലില്ലാത്ത സമയത്ത് ചെയ് നനക്കാണ്ടെല്ലാം ചീത്തയായിപ്പോയി. കോട്ടയം എവിടെയാണ്? കോട്ടയം കോട്ടയം അറിയാം, ഞാൻ വന്നിട്ടുണ്ട് മോനു. ഇതാ ഈ ചെടി, ഇത് നമ്മളെ കഴുങ്ങ് കൊണ്ട് ഉണ്ടാക്കിയത്. ഇത് പിന്നെ നമ്മളെ നല്ല പൂവുണ്ടാകുന്ന ചെടിയാണ്. അത് ഇത് നമ്മളെ ബേസിന്, ഇത് പിന്നെ നമ്മളെ ജപ്പാൻ കുടിവെള്ളത്തെ പദ്ധതിയാണ്. ഇതൊക്കെ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെടികളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെന്താ
ഞാനത് എവിടെ നിന്ന് കിട്ടിയാലും ഞാനത് ഇവിടെ കൊണ്ടുവച്ചിട്ട്
നാളെ പോകുമ്പോ മതി അതിന് വിളിക്കാൻ പോയത്?
കുഴിച്ചിടും. ഷബു, ആ വൈഫിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അത് രവി വിളിക്കാൻ പോയിക്കപ്പാനി പോകുമ്പോ
വൈഫിൻ്റെ സൗണ്ട് കേൾക്കാം, വൈഫ് വരൂല.
ഏ
ആളെ ബാപ്പാനോട് സംസാരിക്കണം, അപ്പോൾ കാരണം അങ്ങനെ പെട്ടെന്ന് കേൾക്കത്തില്ല, അതാ അത്രയും സൗണ്ട് സംസാരിക്കുന്നത്. കോട്ടയത്ത് എവിടെയാണ് വന്നിട്ടുള്ളത്? കോട്ടയത്തൊരു നാലഞ്ച് വർഷം മുന്നേയാണ് വന്നത്.
എവിടാന്നുള്ള എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആദ്യം വർക്ക് ചെയ്ത സ്ഥലത്ത് ഒരു കോട്ടയക്കാരനുണ്ടായിരുന്നു, ഒരു ബാർബർ. അപ്പോൾ അവൻ്റെ ഹൗസ് വാമിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു കോട്ടയം. ആ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇപ്പം ഞാൻ കൊല്ലം, ഇപ്പം മൂന്നാർ അടി അടിമാലി ഭാഗത്തുണ്ടായിരുന്നു. അടിമാലി ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ നാട്ടിലേക്ക്. ഒരു എൻ്റെ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വന്നത്. അടിമാലി തൂക്കു അല്ല ഇരുമ്പ് പാലത്തിൻ്റെ അടുത്ത് ഒരു അവിടെ ഞങ്ങൾ താമസിച്ചു. കൂത്താട്ടുകുളം അല്ലേ? ഇനി വരുമ്പോൾ പറയാം, ഇനി വരുമ്പോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താ ചെയ്യുന്നെന്താ അച്ചസ്? നമ്പറൊക്കെ പ്രൊഫൈലുണ്ട്, വാട്സപ്പ് നമ്പറൊക്കെ, അതിലൊക്കെ കോണ്ടാക്ട് ചെയ്യാം. എല്ലാവരും പോയോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച്. ആരു? നിഖിൽ ഗിരീഷ് ഹായ്, എവിടെയായിരുന്നു? Same to you, like to. ഫുഡൊക്കെ കഴിച്ചോ നിഖിലേ? ചുമ്മാതിരിക്കുക. അപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞോ? ഏതുവരെ പോയി? പഠിച്ചോ? പഠിക്കാൻ പറ്റുന്ന അത്രയും പഠിക്കുക, പിന്നീട് ഖേദിക്കും എന്നെപ്പോലെ. പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നീട് ഖേദിക്കും. ഒത്തിരി അങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ വരും. എനിക്ക് ഈ ഡ്രോയിങ്ങിനോട് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. ഈ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ അതേപോലെ ഞാൻ ബോ കോമ്പൗണ്ട് വാങ്ങി ഉണ്ടാക്കി ഇതാക്കും. അങ്ങനെ കുറേ ആൾക്ക് അങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലായി കുട്ടിയാന്ന്, അതാ പറഞ്ഞ പഠിച്ചോന്ന്. എല്ലാവരും പോയോ? നയൻ ആളായി. ദിയ ഹായ്. ദിയനെ കണ്ടിട്ട് കുറേ ദിവസമല്ലോ. ഫുഡൊക്കെ കഴിച്ചോ ദിയ?
Sudheesh Basheer hi. സുധീഷിനെയും കണ്ടിട്ട് കുറേ ആയല്ലോ. വയനാട് എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല. ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫുഡ് റെഡിയായാൽ ഞാൻ അന്നേരം കട്ടാക്കി ഓടും. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല. കൊയിലാണ്ടി എവിടെ? കൊയിലാണ്ടി പഴയ ബസ് സ്റ്റാൻഡ് ബാക്കിലായിട്ട് വരും. സുഖം തന്നെയല്ലേ? സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലാണ്. ഞാനറിയാം നീ ചെറുതാന്നുള്ളത്. ആ പഠിച്ചോ. നാലാം ക്ലാസ്സിലാണെങ്കിൽ നാല് കഴിഞ്ഞ് അഞ്ച് കഴിഞ്ഞ് ആറ് കഴിഞ്ഞ് എട്ട് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പഠിക്കണമെന്ന് ഞാൻ പറയുന്നത്. ലൈക്ക് ഓക്കെ, ലൈക്ക് ചെയ്തോളൂ. എല്ലാവരും ലൈക്ക് ചെയ്തോ. ഞാൻ ആരോടും ഇനി ലൈക്ക് ഇടാൻ പറയില്ല. എന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിട്ട് ലൈക്ക് ഇട് ലൈക്ക് ഇട് എന്നിട്ട് ആദ്യം മൂന്നാൾ ലൈക്ക് ഇട്ടു. അതിനൊരാൾ ആര് ഒരാൾ ലൈക്ക് ഇട് ലൈക്ക് ഇടും എന്നിട്ട് അൺലൈക്ക് ചെയ്ത് പോയി തോന്നുന്നു. പിന്നെ രണ്ടായി, കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മൂന്നായി. അതുകൊണ്ട് ഞാൻ ആരോടും ലൈക്ക് ഇടാൻ പറയില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ഇടുക. എന്നിട്ട് സുധീഷ് ഭക്ഷണം കഴിക്കുക. എന്താ വിശേഷം? വയനാട് ഞാൻ ചിലപ്പോൾ ആറാം തീയതി ഏഴാം തീയതി വരാൻ സാധ്യതയുണ്ട് വയനാട്ടിലേക്ക്. Cookies like okay. Sulu channel subscribe. Naja Fathima Sulu channel sub ചെയ്യുക. ഓ ചെയ്യാലോ, ഒരു കുഴപ്പമില്ല. ഇത് കട്ടായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ആര് സപ്പോർട്ട് ചെയ്യുന്ന അവരെ നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഹായ് ഹോൾ എല്ലാവർക്കും ദിയ കുക്ക് ഹൗസ് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുഡോ എല്ലാവരും വീഡിയോ ഒക്കെ കാണേ. വീഡിയോ ഒക്കെ കാണാലോ, വീഡിയോ കാണും, കാണാതെ നിൽക്കില്ല. നമ്മളെ വീഡിയോ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. ആറാം തീയതി എൻ്റെ ടൂറാണ്. ഓഹോ, എങ്ങോട്ടേക്കാണ് പോണേ ആറാം തീയതി? നജാ ഫാത്തിമാൻ്റെ ലവ് ഒക്കെ സ്വീകരിച്ച്. ആ ടൂറ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്കൂളുകാർ രണ്ട് മൂവായിരം റുപ്യ മേടിച്ചിട്ട് ഇവിടുന്ന് ഞങ്ങളെ കൊയിലാണ്ടിൽ നിന്നൊരു സ്കൂളിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ പഠിക്കുന്നുണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് തൃശ്ശൂരൊക്കെ പോയത്. ആറാം തീയതി എൻ്റെ ടൂറാണ്. ഓക്കെ, വീഡിയോ ഒക്കെ കാണാം കാണാം. കോട്ടയം മങ്കോ മടാ മഡോസ്. ഓഹോ, are you teacher?
അതാരാ? ടിയാ കുക്കീസ് കുക്ക് ഹൗസ് ആണല്ലേ? കുക്ക് ഹൗസിൽ വെറൈറ്റി വീഡിയോസുകളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. എല്ലാവരും ഒന്ന് കണ്ടു കയറി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ എൻ്റെ Basheer koyilandy vlogs-ൽ കയറിയിട്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളെല്ലാവരാണ് നമ്മളെ വിജയങ്ങൾ. ആ വൈഫ് പാട്ട് പാടുന്നേക്കാം, കേൾക്കുന്നോ? വൈഫ് പാട്ട് പാടുന്നേക്കാം. ഇത് കണ്ടോ ഒരു വെറൈറ്റി. ഇത് വൈഫിൻ്റെ കറിച്ചട്ടിയാണ്. അത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് പെയിൻറ്റ് ചെയ്തിട്ട് അതിൽ കൊണ്ട് ഒരു ചെടി വെച്ചിട്ട്. പിന്നെ അവിടെയുണ്ട് ഒരെണ്ണം കണ്ടോ. പിന്നെ അവിടെ അതാ ഒന്ന്. പിന്നെ ആ മൂലക്കഥ ഒരെണ്ണം. ഇന്ന് എന്താണ് ആടാന്ന് പറഞ്ഞിരുന്നു, പാടുന്നോ? പാടാന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഞാൻ ഫുള്ള് ഞാൻ പഠിച്ചില്ല. ഭയങ്കര ഓരോ തിരക്ക് കാരണം പിന്നെ നമ്മൾ പഠിക്കാൻ കഴിയില്ല. ഇന്നലെ കോഴിക്കോട് പോകാണ്ടായിരുന്നു. കോഴിക്കോട് പോയി വരുമ്പോഴത്തേക്ക് ഉച്ചയായി, പിന്നെ കിടന്നുറങ്ങി. നന്നായിട്ടുണ്ട്. Okay, thank you Basheer. ഒരു മിനിറ്റ്, ഒരു രണ്ട് കൂ ചോറ് ഫുള്ള് കൊണ്ട് ചിക്കോ. ബഷീർ ഒരു മിനിറ്റ്, ഒരു രണ്ട് കൂട്ടുകൂടി ഇപ്പം തരാം. ഓ ഇതാ പാടും, പാടാതിരിക്കില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ടല്ലോ. ഇതെന്താ ചോറൊക്കെ കൊണ്ട് ചിക്കൻടാ. നല്ല മീൻ കറി,
കറി.
മോര് കറി, പാടി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ പോവാണ്. ഇനി നാളെ കാണാം. നാളെയും വരെ ലൈവിൽ എല്ലാ ദിവസവും വന്ന് നിങ്ങളെ ഞാനിങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം എല്ലാവർക്കും ലൈവ് കണ്ടവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് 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 നന്ദി. വീണ്ടും എൻ്റെ ചാനൽ കാണാൻ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Okay, bye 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 bye.
പഠിക്കാൻ തീരെ പത്ത് പറയുന്നില്ല.
Same to you. പോകല്ലേ? അല്ല, എന്ത് പറ്റി? ഞാൻ പറ.
ഇതാ കണ്ണട ഇതാ.
സുധീഷ്
ഇതാ.
ഫുഡ് കൊണ്ടുവച്ചിക്ക്. ഇനിയിപ്പം ഫുഡ് കൊണ്ടുവച്ചിട്ട് കഴിക്കാൻ പോയിട്ടില്ലെങ്കിൽ ബാപ്പാൻ്റെ വായിലുള്ള ഞാൻ കേൾക്കും.
കണ്ണട ലൈറ്റൊന്നും എടുത്തില്ല.
ഓക്കെ, അപ്പം എല്ലാവരോടും കാണാം. ഇനി എന്താണ് വാട്സപ്പ് ചെയ്തോ, രണ്ട് വാട്സപ്പ് ചെയ്തോ, വാട്സപ്പ് നമ്പർ പ്രൊഫൈലുണ്ട്. Okay, bye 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 bye.
എടുത്തിട്ട് ആർക്കണ്ട എടുത്തിട്ട് നാളെ എടുക്കണ്ട.